News Malayalam പുറത്തുവിടുന്ന വലിയ വാർത്ത. എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ മാറ്റം വരുത്താതെ D C C. Mathew Kuzhalnadan, Ajay Tharayil ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുടെ എതിർപ്പ് അവഗണിച്ച നേതൃത്വം. നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി സ്ഥാനാർത്ഥി നിർണയത്തിൽ മാറ്റമുണ്ടാകില്ല. Muhammad Shiyas, Hibi Eden, Anwar Sadath അടക്കമുള്ള നേതാക്കളുടേതാണ് ഈ തീരുമാനം. വിവരങ്ങളുമായി സഹിൻ ആന്റണി നമുക്കൊപ്പം തത്സമയം ചേർന്നുണ്ട്. Sahin, good morning. Mathew Kuzhalnadan അടക്കമുള്ള നേതാക്കൾ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ കടുത്ത അതൃപ്തി ഇന്നലെ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അതിൽ ഇനി മയപ്പെടേണ്ട ആവശ്യമില്ല, തീരുമാനിച്ചതിൽ ഉറച്ചു നിൽക്കാനാണോ ഡി സി സിയുടെ തീരുമാനം? സഹിൻ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ ഏഴ് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഡി സി സി പ്രസിഡന്റ് നേരിട്ട് തന്നെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചത്. അതിനെതിരെ വലിയ പ്രതിഷേധം Ajay Tharail, Mathew Kuzhalnadan അടക്കമുള്ള നേതാക്കൾ, എം പി അഭിലാഷ് അടക്കമുള്ള നേതാക്കൾ കെ പി സി സി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ദീപാദാസ് മുൻഷിക്ക് അവർ നേരിട്ട് തന്നെ പരാതി നൽകിയിരുന്നതാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ മാറ്റം വരുമെന്നായിരുന്നു നേതാക്കൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി Hibi Eden എം പി, ഒപ്പം തന്നെ T J Vinod M L A, Anwar Sadath M L A, Eldhose Kunnappilly M L A, കൂടാതെ D C C president Muhammad Shiyas എന്നിവർ നേതൃയോഗം ചേർന്നിരുന്നു. അത് കോർ കമ്മിറ്റിയിലെ മറ്റംഗങ്ങളെ ആരെയും തന്നെ അതിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നില്ല. ആ യോഗത്തിന് ശേഷമാണ് ഇന്ന് ഉച്ചയോടുകൂടി D C C president Muhammad Shiyas മാധ്യമങ്ങളെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് നിലവിലെ ഡി സി സി നേതൃത്വത്തിന്റെ തീരുമാനം. കാരണം അത്തരത്തിൽ നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് പിന്നീട് വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കിയെടുക്കും എന്നുള്ള ആ കണ്ടെത്തലിലാണ് ഡി സി സി നേതൃത്വം എത്തിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതില്ല. പകരം ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഡി സി സി പ്രസിഡന്റ് മാധ്യമങ്ങളെ കണ്ട്, കാരണം ഇന്ന് പത്രിക സമർപ്പണത്തിന്റെ അവസാന ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയോടുകൂടി മാധ്യമങ്ങളെ കണ്ട് പരമാവധി പത്രികകൾ സമർപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇനി ഒരു മാറ്റം വരുത്തേണ്ടതില്ല. കീഴ്മാട്, ഒപ്പം തന്നെ കോതമംഗലം, നെല്ലിക്കുഴി തുടങ്ങിയ ഇടങ്ങളിലെ സ്ഥാനാർത്ഥികളിലൊക്കെ മാറ്റം വേണമെന്നുള്ളതായിരുന്നു ആവശ്യമുണ്ടായിരുന്നത്.
ശരി,
കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു, ബേസിൽ അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. എന്നാൽ ഇവരെ ഒന്നും ഉൾപ്പെടുത്തേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഡി സി സി നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്നത്.
ഓക്കെ സഹിൻ, ശരി. അപ്പോ സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. ഇനിയിപ്പം ഈ നിലവിലെ തീരുമാനത്തിൽ ഇനിയിപ്പോ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. തീരുമാനിച്ച തീരുമാനത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്നു എറണാകുളം ഡി സി സി. ഇനി